ഹായ്, ബിഗ് ബോസ് റിവ്യൂ എന്നാൽ വായ്ത്തോന്നിവാസം എന്നല്ല അർത്ഥം. അപ്പൊ ഞാൻ ഇപ്പൊ ഇത്തരത്തിൽ സംസാരിക്കാൻ എന്താ കാരണമെന്ന് വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. അനുമോൾ, നമ്മുടെ ബിഗ് ബോസിലെ ഈ വർഷത്തെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അനുമോൾ അനുക്കുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അതായത് ബിഗ് ബോസ് റിവ്യൂ എന്ന് പറഞ്ഞിട്ട് വായിൽ തോന്നിവാസം വിളിച്ച് പറയുക, ബിഗ് ബോസിലെ നമ്മുടെ ഹോസ്റ്റായ അതിന്റെ ഹോസ്റ്റായ ലാലേട്ടനെ അപമാനിക്കുക, അതിന്റെ ക്രൂ മെമ്പേഴ്സിനെ അപമാനിക്കുക, തോന്നിവാസം പറയുക, അശ്ലീലം പറയുക, ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ അബ്യൂസ് ചെയ്യുക, ആ തരത്തിൽ സംസാരിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് ഇന്നലെ അനുമോളുടെ എഫ് ബി ഒഫീഷ്യൽ പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് ബാക്കി നിങ്ങളോട് പറയാം. ഞാൻ ആ പോസ്റ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാവും. അപ്പോൾ അവരുടെ മുഴുവൻ പേര് ഞാൻ പറയത്തില്ല, കാരണം അവരുടെ പേരിന്റെ എൻഡിൽ വെച്ചേക്കുന്ന ഒരു വാക്ക് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ഒരു വാക്കാണ്. അപ്പൊ ആ വാക്ക് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ അവരുടെ പേര് ചുരുക്കി മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോ ദാ അനുമോളുടെ അനുമോൾ അനുകുട്ടി അനുമോളുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ വന്ന ആ ഒരു ഇത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ, സൈഡിൽ കൊടുക്കാം. Team Anumol public notice. Team Anumol, this is to bring to the attention of all well wishers and those speaking about Anumol. Anumol and her fans have no connections whatever whatsoever with YouTuber Shafina B V. We are not responsible for any of her statements or opinions expressed on YouTube or other platforms. അതായത് യൂട്യൂബർ ഷഫീന, ഞാൻ ഞാൻ പറഞ്ഞില്ല അവരുടെ പേര് ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല. കാര്യം അവരുടെ പേരിന്റെ കൂടെ നമുക്കിപ്പോ പാരന്റ്സിന് നമ്മുടെ പേരിന്റെ കൂടെ എന്ത് വേണോ ചേർക്കാം, പക്ഷെ അത് പറയണമെന്ന് നിർബന്ധം പിടിക്കരുത്. അത് പറയണമെങ്കിൽ കയ്യിലിരിക്കുന്ന പ്രവൃത്തി നല്ലതായിരിക്കണം. കയ്യിലിരിപ്പ് നന്നായിരുന്നാൽ മാത്രമേ ആ ബി വി എന്നുള്ളത് കൂടെ ചേർക്കാൻ പറ്റൂ. അപ്പൊ ഷഫീന എന്ന് പറയുന്ന യൂട്യൂബർ നമുക്കെല്ലാവർക്കും അറിയാം, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കെ സബ്സ്ക്രൈബർ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. പക്ഷെ വ്യൂവർഷിപ്പ് ഒക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അവർക്ക് വ്യൂവർഷിപ്പ് ഒന്നുമില്ല. കാര്യം അശ്ലീലം പറഞ്ഞാൽ നെഗറ്റീവാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. എന്ത് അശ്ലീലം പറഞ്ഞാലും മലയാളികൾ കേട്ടോണ്ടിരിക്കും എന്നുള്ള ഒരു ധാരണ വെച്ച് അശ്ലീലം മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ചാനലാണ്. ഇതിനൊക്കെ എങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കെ സബ്സ്ക്രൈബർ ആയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇവര് അനുമോളുടെ പി ആർ എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് അനുമോളുടെ ടീം തന്നെ വന്നൊരു വ്യക്തമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുകയാണ്. അപ്പൊ അനുമോളുടെ ടീം ആരാണ്? അനുമോളുടെ ടീം അനുമോൾ ബിഗ് ബോസിലാണല്ലോ, പിന്നെ എങ്ങനെ അനുമോൾക്ക് ഇത്തരത്തിലൊരു നോട്ടീസ് പുറപ്പെടുവിക്കാനാവിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോ അനുമോളുടെ ടീം എന്ന് വെച്ചാൽ നമ്മൾ നമുക്കറിയാം, നമ്മളൊരു ഗെയിം ഷോയിൽ പങ്കെടുക്കാൻ പോകുന്നു. അത് ഒരു ഫോണ്, നെറ്റ്, പത്രം, വാർത്ത ഇതൊന്നുമില്ല, പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു ഗെയിം ഷോയിൽ നമ്മൾ പോകുന്നു. അപ്പൊ അതാണല്ലോ ബിഗ് ബോസ്. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കറിയാം, ഓഫ് കോഴ്സ് നമ്മുടെ ഹാൻഡ് നമ്മുടെ പേജ്, നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഇൻസ്റ്റാ പേജ്, നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഒന്നുകിൽ നമ്മുടെ റിലേറ്റീവ്സ്, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആവാം, നമ്മുടെ സിബ്ലിങ്സ് ആവാം, നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും. അപ്പൊ ഇതെല്ലാം കൂടെ അടങ്ങിയതാണ് അനുമോൾ ടീം. അനുമോളുടെ ഫാൻസും ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ അടങ്ങിയതാണ് അനുമോൾ ടീം എന്ന്. അപ്പൊ അനുമോളുടെ ടീം, അനുമോളുടെ ഫാമിലി മെമ്പേഴ്സ്, അച്ഛൻ, അമ്മ എല്ലാവരും കൂടെ അറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഷെഫീന എന്ന് പറയുന്ന ഈ യൂട്യൂബർ വായിൽ തോന്നിവാസം വിളിച്ചു പറയുന്നത് അനുമോളോ അനുമോളുടെ ഫാൻസോ ഒന്നും ഉത്തരവാദി ആയിരിക്കില്ല. അവരുടെ ഒപ്പീനിയൻ അവരുടേത് മാത്രമാണ്, അതിനൊന്നും അനുമോളോ അനുമോളുടെ കുടുംബമോ ഫാൻസോ ഉത്തരവാദിയല്ല. ഇനി ഇത്തരത്തിൽ അനുമോൾ എന്താണ് ഇങ്ങനൊരു ഒരു നോട്ടീസ് ഈ ഫേസ്ബുക്കിൽ വന്ന് ഇടാൻ കാരണം? അപ്പൊ അതിന്റെ കാരണവും താഴെ കൊടുത്തിട്ടുണ്ട്, ഞാനത് വായിക്കാം. The video currently circulating in which she is seen abusing Lalettan and show crew members is being spread by uh, the P R team of certain fellow contestants with uh, with the intent to create misunderstanding. അതായത് സഹമത്സരാർത്ഥികൾ, അനുമോളുടെ സഹമത്സരാർത്ഥികളുടെ പി ആർ വർക്ക് ചെയ്യുന്നവർ ഈ സ്ത്രീ ലാലേട്ടനെയും, അതായത് നമ്മുടെ ബിഗ് ബോസ് ഷോയുടെ ലാലേട്ടനെയും അതിന്റെ ക്രൂ മെമ്പേഴ്സിനെയും, നമ്മുടെ ബിഗ് ബോസിന്റെ ഹോസ്റ്റ് ലാലേട്ടനാണല്ലോ, അപ്പൊ ലാലേട്ടനെയും അതിന്റെ ക്രൂ മെമ്പേഴ്സിനെയും വായിൽ തോന്നിവാസം പച്ച അനാവശ്യം പറയുന്ന തരത്തിൽ ഉള്ള വീഡിയോകൾ വേറെ പ്ലാറ്റ്ഫോമുകളിൽ ഈ എതിർ ടീം, അതായത് എതിർ ടീമല്ല, കൂടെ മത്സരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ പി ആർ വർക്ക് ചെയ്യുന്നവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ അനുമോളുടെ പി ആർ വർക്ക് ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് ഇവർ ഈ തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അനുമോൾ ഇത്തരത്തിൽ അനുമോളുടെ ടീം ഒരു അനൗൺസ്മെന്റ് അവർ ഇടാൻ വേണ്ടി തയ്യാറായത്. ഇപ്പൊ മനസ്സിലായോ? ഈ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ വാ തുറന്നാൽ കുട്ടികളെ മുതൽ, അതായത് ആറും അറുപതും വ്യത്യാസമില്ലാതെ സംസാരിക്കുന്ന ഈ സ്ത്രീ കുട്ടികളെ മുതൽ മുതിർന്ന നമ്മുടെ വയസ്സായ നമ്മുടെ വയോധികരെ വരെ, സീനിയർ ചൈൽഡ് മുതൽ സീനിയർ സിറ്റിസൺ വരെ വായി തോന്നിയാസം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ് ഇവര്. വാ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ അറയ്ക്കുന്നത്, ഒരു ഹെഡ്സെറ്റ് യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്ന് കേൾക്കേണ്ട തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവരുടെ വീഡിയോ ഒക്കെ ചിലപ്പോഴെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് എന്ന് ഓർത്ത് ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്നത് മൊത്തം പച്ചാശ്ലീലങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോകാറില്ല. അപ്പോൾ അനുമോളുടെ ഒരു ഇവരുടെ ഒരു വീഡിയോ, ഈ ഷെഫീന എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഒരു വീഡിയോ അനുമോളുടെ ഇൻസ്റ്റാ പേജിൽ ഞാൻ സ്റ്റോറി ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അനുമോളുടെ ടീം അത് ഭയങ്കര എന്താ പ്രൗഡായിട്ടാണ് ആ സ്റ്റോറി വെച്ചിരുന്നത്. അപ്പൊ അത് ആരോ ചെന്ന് ഇവരടുത്ത് ഇവരുടെ വീഡിയോയിൽ ലൈവിൽ പറയുകയും അനുമോളുടെ ടീം എടുത്തിട്ട് അത് സ്റ്റോറി ഇട്ടിട്ടുണ്ടെന്ന് പറയുകയും അത് മുതൽ ഇവർക്ക് എന്തോ തലയ്ക്ക് പിടിച്ചിട്ട് എന്തോ സംഭവമായി എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് അന്ന് മുതൽ അനുമോളെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് ഈ സ്ത്രീ മറ്റുള്ളവരെ ഇകഴ്ത്തി, അനുമോളെ പുകഴ്ത്തി, മറ്റുള്ളവരെ താഴ്ത്തി കെട്ടി പല രീതിയിലുള്ള വിവരക്കേടുകളും ഈ സ്ത്രീ ബിഗ് ബോസ് റിവ്യൂ എന്നുള്ള പേരിൽ വിളിച്ചു പറയുന്നുണ്ട്.
അതിന് അനുമോൾക്ക് ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റത്തില്ല എന്നാണ് അനുമോളുടെ ടീം പറയുന്നത്. കാരണം അനുമോള് ബിഗ് ബോസ് ഷോ ഇറങ്ങി ഷോ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ചാനലാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്, ചിലപ്പോൾ ആ ചാനൽ കൊണ്ടുപോയിട്ട് അനുമോൾക്കെതിരെ, ഇവർ അനുമോളുടെ പി ആർ എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അനുമോൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കേസോ മാനനഷ്ടമോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അനുമോള് കോടിക്കണക്കിന് രൂപ അവിടെ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. അവരെ അപമാനിച്ചതിന് ആ അനുമോള് ചിലപ്പോൾ ഡിഫമേഷൻ കേസ് ചിലപ്പോൾ അനുമോളെ ഏറ്റെടുക്കേണ്ടി വരും ഈ സ്ത്രീയുടെ കാരണത്താൽ. അപ്പോൾ അനുമോളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ സ്ത്രീ പറയുന്ന മണ്ടത്തരങ്ങൾ അനുമോളെ ബാധിക്കില്ല, അത് അനുമോൾ കാരണമല്ല എന്ന് ഷോയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ, ബിഗ് ബോസ് ഷോ കഴിയാൻ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, അതിനു മുമ്പേ അനുമോൾ ക്ലാരിഫിക്കേഷൻ വരുത്തിയത് ഈ അവസരത്തിൽ എന്തുകൊണ്ടും നല്ല കാര്യമാണ്. ഈ തരത്തിൽ ചീഞ്ഞ് നാറി പുഴുക്കാനുള്ള ഒരു ഒരു മനക്കെട്ടി ചാൾസ് ശോഭരാജിന് ശേഷം ഷഫീനയ്ക്ക് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ ചെയ്ത തൊലിക്കെട്ടിയാണ്. ഇവരുടെ പേരിൽ ഒരുപാട് തട്ടിപ്പ് കേസുകളും കാര്യങ്ങളും, അതായത് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചു തട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓസ് മലയാളി ടോക്കീസ് എന്ന് പറയുന്ന അൻപത് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലുണ്ട് കേട്ടോ. അൻപത് കെ എന്ന് പറയുമ്പോൾ നിസ്സാരമായ എമൗണ്ട് അല്ല. അൻപത് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഓസ് മലയാളി ടോക്കീസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇവരെ കുറിച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഓസ് മലയാളി, പിന്നെ ഇസ്രായേലിലുള്ള ഒരു പെൺകുട്ടി, അങ്ങനെ കുറെ പേരുടെ ക്യാൻസർ പേഷ്യൻസിന്റെ ഉൾപ്പെടെ ക്യാഷുകൾ ഇവർ തട്ടിച്ചു എന്ന തരത്തിലുള്ള തെളിവോടുകൂടി, തരത്തിലുള്ളതല്ല തെളിവോടുകൂടി സ്റ്റേറ്റ്മെന്റ് ഇവർ ക്യാഷ് തട്ടിച്ചു എന്ന് പറയുമ്പോൾ അതിന് തക്കതായ റെസീപ്റ്റ് കാണിച്ചുകൊണ്ട് ഇവരുടെ അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ, ഇവരിപ്പോൾ താമസിക്കുന്നത് കോട്ടയമാണ്, അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ ഓസ് മലയാളി ടോക്കീസിലെ ചാനലിൽ ഇങ്ങനെ വരുന്നുണ്ട് ഇവർ തട്ടിപ്പുകാരിയാണെന്ന്. അതിന് പുറമെയാണ് ഇവരുടെ സ്വഭാവം ശരിവെക്കുന്ന രീതിയിൽ ഇവര് ഇങ്ങനത്തെ ഒരു സ്ത്രീയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അനുമോളുടെ ഈ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. അതായത് ഇവര് പറയുന്ന ജൽപ്പനങ്ങൾക്കോ ഇവരുടെ ഇവരുടെ ഭ്രാന്തുകൾക്കോ അനുമോളോ ടീമോ ഉത്തരവാദി ആയിരിക്കുന്നതല്ല. ഇനി ഈ സ്ത്രീ ഇത്തരത്തിലാണ് ഇങ്ങനെ നിരന്തരം ഇവർ ഇത്തരത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് ഉദാഹരണമാണ് ജിനൂസ് ടു പോയിന്റ് ഓ എന്ന് പറയുന്ന ചാനലിൽ വൺ ഇയർ എഗോ ഒരു ലൈവ് കിടപ്പുണ്ട്, നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാകും. ഈ സ്ത്രീ ജിനൂസ് എന്ന് പറയുന്ന യൂട്യൂബറുടെ മുന്നിൽ, ജിനൂസ് ഏകദേശം രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലില് നല്ല വ്യൂവർഷിപ്പ് വ്യൂവർഷിപ്പുള്ള ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നതിന് തന്നെ നല്ല വ്യൂവർഷിപ്പുള്ള ഒരു ചാനലിന്റെ ഉടമസ്ഥനാണ് ജിനൂസ്. ജിനൂസിന്റെ വീടിന്റെ മുന്നിൽ ഇവര് രഞ്ജിത എന്ന് പറഞ്ഞൊരു സ്ത്രീയെ അവർക്ക് നീതി വാങ്ങി കൊടുക്കാനാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിളിച്ചോണ്ട് പോയി ജിനൂസിന്റെ വീടിന്റെ മുമ്പ് കിടന്ന് ബഹളം കാണിക്കുകയും ആ ജിനൂസിന്റെ വീടിന്റെ മുറ്റത്ത് മൂത്രം ഒഴിച്ച് വെക്കുകയും ചെയ്ത തരത്തിലുള്ള ഒരു ലൈവ് ജിനൂസിന്റെ ഇതിൽ കിടപ്പുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ത്രീ വെറും ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ പേര് യൂസ് ചെയ്യുന്ന, സ്വന്തമായിട്ടൊരു ഫെയിമും ഇല്ലാതെ മറ്റുള്ളവരുടെ പേര് യൂസ് ചെയ്ത് ഫെയിം ആവാൻ നടക്കുന്ന ഒരു കുടില ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾക്കത് കാണുമ്പോൾ, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ബിഗ് ബോസ് റിവ്യൂ എന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്ന വീഡിയോസ് എടുത്ത് നോക്കിയാൽ ലാലേട്ടന്റെ മകളെ, മഹാനായ നടൻ ലാലേട്ടന്റെ മകളെ വരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ എടാ പോടാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പലതരത്തിലുള്ള വൃത്തികെട്ട വാക്കുകൾ ഈ സ്ത്രീ വിളിച്ചു പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാം. അപ്പൊ എന്തായാലും അനുമോളുടെ ടീമിന് ഈ അവസരത്തിൽ ഭയങ്കര ഒരു വലിയ ക്ലാപ്പ് നമ്മൾ കൊടുക്കണം. കാര്യം ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചില്ലെങ്കിൽ അനുമോള് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇതിന്റെ പരിണിത ഫലം അനുമോള് അനുഭവിക്കേണ്ടി വരും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടാണ് അനുമോളുടെ ടീം ഇത്തരത്തിലൊരു സൽപ്രവൃത്തി ചെയ്തത്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്, we request everyone to avoid spreading false information and to verify fact before forming opinion. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ, അപ്പൊ മനസ്സിലായല്ലോ, ഒപ്പീനിയൻ ഇത് പറയുന്നതിന് മുമ്പ് ഈ ഇതുപോലുള്ള ഈ ഫോൾസ് ഇൻഫർമേഷൻസ് സ്പ്രെഡ് ചെയ്യരുത് സ്പ്രെഡ് ചെയ്യരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. Thank you for understanding and support team Anumol. അതായത് ഈ ഭ്രാന്തി തള്ള പറയുന്ന കാര്യങ്ങൾ ആരും അനുമോളുടെ തലയിൽ കൊണ്ട് കെട്ടിവെച്ച് കൊടുക്കരുത് എന്നാണ് ഇതിലൂടെ അനുമോളുടെ ടീം പറയുന്നത്. അപ്പോ ബിഗ് ബോസ് റിവ്യൂ നമ്മൾ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് റിവ്യൂ എന്ന് പറഞ്ഞിട്ട് വായിൽ തോന്നിയാസം വിളിച്ചു പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്തരത്തിലെ മ്ലേച്ഛകരമായ രീതിയിലുള്ള വർത്താനം പറയുന്ന, ഒരു വലിയ ഒരു ഷോയുടെ ഹോസ്റ്റിനെ അവഹേളിക്കുന്ന, ആ ഷോയിലെ ആൾക്കാരെ വൃത്തികെട്ട രീതിയിൽ, മോഹൻലാൽ അവിടെ ഓയോ റൂമാണോ നടത്തുന്നതെന്ന് ആ തരത്തിലുള്ള വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു ചാനൽ നമുക്ക് നമ്മൾ വളർത്തിക്കൊണ്ട് പോകണമോ, ഇതുപോലത്തെ ചാനൽസിന് നമ്മൾ വ്യൂ കൊടുക്കണോ വേണ്ടയോ എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.